കടമെടുപ്പ് പരിധിയിൽ കേരളം ഉന്നയിച്ച വിഷയം പ്രസക്തമാണെന്ന് തെളിഞ്ഞുവെന്നും കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടത് അതുകൊണ്ടാണല്ലോ എന്നും MV Govindan master. ഭരണഘടനാ ബെഞ്ചിന് കൈമാറിയതോടെ വിഷയം പരിശോധിക്കേണ്ടതുണ്ട് എന്നാണ് അർത്ഥമെന്നും അദ്ദേഹം പറഞ്ഞു. കരുവന്നൂർ രഹസ്യ അക്കൗണ്ട് ഉണ്ടെങ്കിൽ പിടിച്ചോട്ടെ എന്നും അശോക് ചവാനെ പോലുള്ളവരെ ഭീഷണിപ്പെടുത്തിയാൽ മതിയെന്നും ഞങ്ങൾക്ക് ഭയമില്ലെന്നും തങ്ങളെ വിരട്ടാൻ നോക്കേണ്ടെന്നും ഗോവിന്ദൻ മാസ്റ്റർ കൂട്ടിച്ചേർത്തു.
ഉന്നയിച്ച പ്രശ്നം വളരെ പ്രസക്തി ഉള്ള ഒന്നാണെന്ന് കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ആ പ്രസക്തിയുള്ള ഒരു വിഷയമായതുകൊണ്ടായിരിക്കണം, ഞാൻ ആ വിധി കണ്ടിട്ടില്ല, നിങ്ങൾ പറയുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഭരണഘടനാ ബെഞ്ചിന് വിട്ടു എന്ന് പറയുന്നത് കേരളം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ഈ പ്രശ്നം ഭരണഘടനാ ബെഞ്ച് തന്നെ പരിശോധിക്കേണ്ടെന്ന ഗൗരവമുള്ള വിഷയമായിട്ട് കോടതി കാണുന്നു എന്നുള്ളത് തന്നെയാണ്.
ഈ കരുവന്നൂരിൽ ED വിടാതെ എന്നവണ്ണം CPM-ന്
കരുവന്നൂർ കേസൊന്നും ഒരു പ്രശ്നമുള്ള കേസല്ല.
അല്ല, ED അങ്ങനെ
അവിടെ രഹസ്യ അക്കൗണ്ട് ഉണ്ട് എന്നൊക്കെയാണ്.
ഒരു അക്കൗണ്ടിൽ രഹസ്യ അക്കൗണ്ടുണ്ട്, പിടിച്ചോട്ടെ, ഞങ്ങൾക്ക് ഭയമില്ലല്ലോ.
RBIക്കും
കള്ളത്തരം പ്രചരിപ്പിച്ചിട്ട് കെജ്രിവാളിനെ പോലുള്ളവരെ അറസ്റ്റ് ചെയ്യുന്ന EDക്ക് അതുപോലെ തന്നെയുള്ള ഈ കേന്ദ്ര ഗവൺമെൻറ്റിന് ആരെയാണ് അറസ്റ്റ് ചെയ്തത്? അതുകൊണ്ട് ഭയപ്പെടുത്തൊന്നും വേണ്ട.
അല്ല, RBIക്കും അതിന്റെ ഡീറ്റെയിൽസ് പാർട്ടിയുടെ ഫണ്ട്
അതെല്ലാം ഭയപ്പെടുത്തിയാൽ അതൊക്കെ എത്ര അക്കൗണ്ടുണ്ട്? 100 അക്കൗണ്ട് ഉണ്ടായിക്കോട്ടെ, അതിലൊന്നും ഭയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതിലും വേറെ ആളെ അശോക് ചൗഹാനെ പോലുള്ളവരെ ഭയപ്പെടുത്തിയാൽ മതി, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട കേട്ടോ.
അതായത് പാർട്ടിയുടെ ഫണ്ട് ലെവി അടക്കമുള്ള.
ആ.